നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി ക്യാമ്പസിൽ സിദ്ധാർത്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട അന്ന് വലിയ ദുരൂഹതകളാണ് ആ ക്യാമ്പസിൽ നടന്നത്. ഹോസ്റ്റൽ അന്തേവാസികളടക്കം വിദ്യാർത്ഥികൾ അന്ന് കൂട്ടത്തോടെ സിനിമയ്ക്കും ഉത്സവത്തിനുമൊക്കെ പുറപ്പെട്ടു. സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് പതിനെട്ടാം തീയതി ഉച്ച കഴിഞ്ഞ് ഒരു മണിക്ക്. എന്നാൽ രാവിലെ തന്നെ വിദ്യാർത്ഥികൾ ഉത്സവത്തിനെന്നും സിനിമയ്ക്കെന്നും പറഞ്ഞ് ഹോസ്റ്റലിൽ നിന്ന് പുറപ്പെട്ടിരുന്നു. വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്ന് തലശ്ശേരിയിലേക്കും കണ്ണൂരിലേക്കുമൊക്കെയാണ് പുറപ്പെട്ടത്. ഉത്സവങ്ങൾക്ക് പോയി എന്നും ആന്റി റാഗിംഗ് സ്ക്വാഡിനവർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. സിനിമ കാണാൻ പോയ വിദ്യാർത്ഥികൾ അവരുടെ ടിക്കറ്റുകളടക്കം കയ്യിൽ സൂക്ഷിച്ചു. ഉത്സവത്തിന് പോയ വിദ്യാർത്ഥികൾ അവരുടെ യാത്രാരേഖകൾ കയ്യിൽ സൂക്ഷിച്ചു. കൊലപാതകത്തിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ ആന്റി റാഗിംഗ് സ്ക്വാഡ് കോളേജ് വിദ്യാർത്ഥികളിൽ നിന്ന് മൊഴിയെടുത്തപ്പോൾ ഈ വിദ്യാർത്ഥികൾ തങ്ങളുടെ കയ്യിലുള്ള ഈ തെളിവുകൾ അവരെ കാണിച്ചു. സംഭവ ദിവസം തങ്ങൾ അവിടെ ഇല്ലായിരുന്നു എന്ന് ആന്റി റാഗിംഗ് സ്ക്വാഡിനെ ബോധ്യപ്പെടുത്തുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ഹോസ്റ്റലിൽ നിന്ന് അന്തേവാസികളെ ബോധപൂർവം പ്രതികൾ മാറ്റി നിർത്തി എന്ന സംശയം ഇവിടെ ശക്തമാകുന്നു. ഈ സംശയം ബലപ്പെടാൻ മറ്റു ചില കാരണങ്ങളുമുണ്ട്. സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ സംഭവസ്ഥലത്ത് തങ്ങളില്ലായിരുന്നു എന്നുറപ്പിക്കാൻ സിനിമാ ടിക്കറ്റുകൾ അടക്കം ആന്റി റാഗിംഗ് സ്ക്വാഡിന് മുന്നിൽ വിദ്യാർത്ഥികൾ ഹാജരാക്കിയതാണ് ഈ സംശയങ്ങൾ ബലപ്പെടാനുള്ള കാരണം. സിദ്ധാർത്ഥൻ ശുചിമുറിയിലേക്ക് നടന്നുപോയത് കണ്ടു എന്ന മൊഴി ഒരൊറ്റ വിദ്യാർത്ഥി മാത്രമാണ് നൽകിയത്. എന്നാൽ പതിനെട്ടാം തീയതി രാവിലെ മുതൽ സിദ്ധാർത്ഥൻ ഡോർമെട്രിയിലെ കട്ടിലിൽ പുതപ്പ് തലയിലൂടെ മൂടിയ നിലയിൽ കിടക്കുന്നു കണ്ടു എന്ന് നിരവധി വിദ്യാർത്ഥികൾ മൊഴി നൽകി. അതിനർത്ഥം കട്ടിലിൽ തന്നെ സിദ്ധാർത്ഥൻ മരിച്ചു കിടന്നിരുന്നോ? ഇത് ഏറെ ദുരൂഹതകളാണ് സംഭവത്തിൽ വർദ്ധിപ്പിക്കുന്നത്. മരിച്ച നിലയിൽ കട്ടിലിൽ കണ്ടെത്തിയ സിദ്ധാർത്ഥനെ പിന്നീട് പ്രതികൾ ശുചിമുറിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി കെട്ടിത്തൂക്കിയതാണോ? സംഭവത്തിന് തൊട്ടുപിന്നാലെ ഹോസ്റ്റലിലെ പാചകക്കാരൻ രാജിവെച്ചു. സിദ്ധാർത്ഥന് നേരിടേണ്ടി വന്ന ക്രൂരപീഡനങ്ങളുടെ ദൃശ്യങ്ങൾ വിദ്യാർത്ഥികളിൽ ചിലർ മൊബൈൽ ഫോണുകളിൽ പകർത്തി എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നു. എന്തുകൊണ്ടാണ് ഈ ദൃശ്യങ്ങൾ ആന്റി റാഗിംഗ് സ്ക്വാഡിന് മുന്നിലോ പോലീസിന് മുന്നിലോ വിദ്യാർത്ഥികൾ കൈമാറാത്തത്? കഴുത്തിൽ തല കാണില്ല എന്ന സിൻജോ ജോൺസന്റെ ഭയപ്പെടുത്തൽ തന്നെയാണ് വിദ്യാർത്ഥികളെ ഇത്തരം നീക്കങ്ങളിൽ നിന്ന് തടസ്സപ്പെടുത്തിയത് എന്ന് വ്യക്തം. വലിയ ദുരൂഹതകളാണ് വളർന്നു വരുന്നത്. അതിനു പിന്നാലെ സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തി എന്നതിന്റെ കൂടുതൽ തെളിവുകൾ കൂടി കേരളത്തിന് ലഭിക്കുന്നു. സിദ്ധാർത്ഥന്റെ ശരീരം ശുചിമുറിയിൽ നിന്ന് അഴിച്ചു കിടത്തിയതും ഈ പ്രതികൾ തന്നെ. അതിന് സാക്ഷിയായതാവട്ടെ കോളേജ് ഡീൻ. ചുരുക്കത്തിൽ കോളേജ് അധികൃതരും പ്രതികളും ഗൂഢാലോചന നടത്തി എന്ന് വ്യക്തം.
ആക്രമണത്തെ തുടർന്ന് സിദ്ധാർത്ഥൻ മരിച്ചുവെന്നും സിദ്ധാർത്ഥന്റെ കട്ടിലിൽ സിദ്ധാർത്ഥൻ മരിച്ചു കിടക്കുകയായിരുന്നുവെന്ന സംശയം മറ്റു ചില വിദ്യാർത്ഥികളിൽ ശക്തമാണ്. അവർ ഇക്കാര്യം ആന്റി റാഗിംഗ് സ്ക്വാഡിന് മുന്നിൽ പറഞ്ഞിട്ടുമുണ്ട്. വെറ്റിനറി കോളേജിൽ നിന്ന് സസ്പെൻഷനിലായ മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെ ഇക്കഴിഞ്ഞ ദിവസം വൈസ് ചാൻസലറുടെ നിർദ്ദേശത്തിൽ തിരിച്ചെടുത്തിരുന്നു. ഇതിൽ വൈസ് ചാൻസലറുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ മകനും ഉൾപ്പെട്ടിരുന്നു. റാഗിംഗ് നടന്ന ഹോസ്റ്റലിലെ താമസക്കാരല്ലാത്ത ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിക്കാൻ വി സി നൽകിയ കുറിപ്പിനെ തുടർന്ന് മുപ്പത്തിമൂന്ന് പേരെ തിരിച്ചെടുത്തപ്പോഴാണ് ചില അട്ടിമറികൾ നടത്തിയത്. വി സിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ മകനും മകന്റെ സുഹൃത്തും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടു. വി സിയുടെ കുറിപ്പിന്റെ മറവിലാണ് ഈ അട്ടിമറി നടന്നത്. നാലാം വർഷക്കാരായ രണ്ടുപേരെ കൂടി ലിസ്റ്റിൽ ഉൾപ്പെടുത്തി സസ്പെൻഷൻ പിൻവലിക്കുകയായിരുന്നു. സസ്പെൻഷൻ പിൻവലിച്ച് ഉത്തരവിടാനുള്ള നിർദ്ദേശം വി സിയുടെ കുറിപ്പ് സഹിതം ഡീനിന് അയച്ചു കൊടുത്തതും ഇതേ പ്രൈവറ്റ് സെക്രട്ടറി. സസ്പെൻഷൻ നേരിടേണ്ടി വന്ന തൊണ്ണൂറ് പേരിൽ സീനിയർ ബാച്ചുകാരായ അൻപത്തിയേഴ് പേർ വേറെയുണ്ടായിട്ടും പ്രൈവറ്റ് സെക്രട്ടറിയുടെ മകനെയും സുഹൃത്തിനെയും മാത്രമാണ് തിരിച്ചെടുത്തത്. വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ റദ്ദാക്കിയ നടപടി പിന്നീട് ഗവർണർ തന്നെ റദ്ദ് ചെയ്തു. സസ്പെൻഷനിലായ വിദ്യാർത്ഥികളെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റവിമുക്തരാക്കുന്നതിലെ നിയമവിരുദ്ധത പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. വലിയ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും ഇതിനു പിന്നിലുണ്ടായിരുന്നു എന്ന് അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കുന്നു. സർവകലാശാല ലോ ഓഫീസറുടെ നിയമോപദേശം തേടാതെയാണ് സസ്പെൻഷൻ പിൻവലിച്ചത്. ഇതിനെ തുടർന്ന് ഗവർണറുടെ ശക്തമായ ഇടപെടൽ. പിന്നീട് വൈസ് ചാൻസലർ രാജിക്കത്തെഴുതി നൽകി. സർവകലാശാല ലീഗൽ സെല്ലിന്റെ ചുമതലയും വി സിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ ഇതേ അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക്. സിദ്ധാർത്ഥൻ കേസിൽ റിമാൻഡിലായ പ്രതികൾ സസ്പെൻഷൻ ഉത്തരവ് പിൻവലിക്കാൻ കോടതിയെ സമീപിക്കുമ്പോൾ കാര്യവിവരണ പത്രിക നൽകേണ്ടതും ഇതേ ചുമതല വഹിക്കുന്നയാൾ. അതുകൊണ്ട് തന്നെ കോടതിക്ക് മുൻപാകെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ അധികൃതർ എന്ത് കളിയും കളിക്കും. താൻ വൈസ് ചാൻസലറുടെ നിർദ്ദേശമനുസരിച്ചാണ് ഇത്തരമൊരു ഉത്തരവിറക്കിയത് എന്ന് പ്രൈവറ്റ് സെക്രട്ടറി കെ ഷീബ. എന്നാൽ വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിന്റെ യഥാർത്ഥ പ്രതികൾ നിയമത്തിന്റെ പഴുതിലൂടെ രക്ഷപ്പെടാൻ അനുവദിക്കില്ല എന്ന ഗവർണറുടെ ശപഥം തന്നെയാണ് കേരളത്തിന് പ്രതീക്ഷ നൽകുന്നത്. സിദ്ധാർത്ഥന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ രാജ്ഭവൻ കണ്ടെത്തിയ മുൻ ഹൈക്കോടതി ജഡ്ജി എ ഹരിപ്രസാദ് ഇന്ന് രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തും. ചാൻസലർ എന്ന നിലയ്ക്കാണ് ഈ കൂടിക്കാഴ്ച. ഗവർണറുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ജസ്റ്റിസ് ഹരിപ്രസാദ് അന്വേഷണത്തിന്റെ ചുമതല ഏറ്റെടുക്കും. ഇന്ന് അവധിയാണെങ്കിലും ഗവർണറുടെ ഓഫീസ് പ്രവർത്തിക്കുമെന്നാണ് അറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഉത്തരവുകൾ ഇറക്കുന്നതിൽ തടസ്സമില്ല. മുൻ ഹൈക്കോടതി ജഡ്ജിമാരുടെ പാനലിൽ നിന്നാണ് ജസ്റ്റിസ് ഹരിപ്രസാദിനെ തെരഞ്ഞെടുത്തത്. വയനാട് സ്വദേശിയായ മുൻ എസ് പിയെയും കമ്മീഷനിൽ ഉൾപ്പെടുത്തും. ഗവർണർ നിയോഗിച്ച കമ്മീഷൻ സത്യം കണ്ടെത്തുമെന്നും പ്രതികൾ പിടികൂടപ്പെടാൻ ഇത് സഹായകരമാകുമെന്നും കേരളം പ്രതീക്ഷിക്കുന്നു.
സി ബി I ഈ കേസുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണങ്ങൾ തുടങ്ങിയിട്ടില്ല എന്നത് കേരളത്തെ ഇപ്പോഴും ആശങ്കപ്പെടുത്തുന്നു. സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നാലെ നമ്മൾ കാണുന്നത് വലിയ അട്ടിമറികൾ തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.